Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അനുജത്തിയുടെ പിറന്നാളിന് സമ്മാനിക്കാൻ ശേഖരിച്ചു വെച്ച നാണയത്തുട്ടുകൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി എട്ട് വയസ്സുകാരൻ മുഹമ്മദ് നിഹാൻ.
ശനിയാഴ്ച തന്റെ സഹോദരി ആയിഷുവിന്റെ നാലാം പിറന്നാളിന് സമ്മാനിക്കാൻ ശേഖരിച്ചു വച്ച നാണയത്തുട്ടുകളാണ് ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് നിഹാൻ കൈമാറിയത്. K M C C Chelakkara നിയോജകമണ്ഡലം പ്രസിഡന്റ് മുസമ്മിൽ തലശ്ശേരിയുടെ മകനാണ് തന്റെ ജീവിതത്തിലെ ആദ്യ സമ്പാദ്യ ശേഖരണം മുസ്ലിം ലീഗ് പാർട്ടിയുടെ വയനാടിനൊപ്പം ക്യാമ്പയിനിലേക്ക് സംഭാവന നൽകിയത്. തൃശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഭാവന നൽകിയ ആളായി നിഹാൻ മാറി. ചടങ്ങിൽ മുസ്ലിം ലീഗ് ഭാരവാഹികളായ ഹംസ T M, S T U സംസ്ഥാന ഭാരവാഹി ഷംഷാദ് തലശ്ശേരി, desamangalam ഗ്രാമപഞ്ചായത്ത് അംഗം ഇബ്രാഹിം, എം എസ് എഫ് ഭാരവാഹികളായ സാലിഹ്, അൽത്താഫ് തുടങ്ങിയവർ പങ്കെടുത്തു. നിഹാന്റെ ചെറിയ മനസ്സിലെ വലിയ പ്രവൃത്തിയെ ഒന്നടങ്കം അഭിനന്ദിച്ചാണ് മുസ്ലിം ലീഗ് ഭാരവാഹികൾ മടങ്ങിയത്.
എന്നെ അടുത്തിരുത്തി ചോദിച്ചറിഞ്ഞത് എന്താണ് വാപ്പച്ചി പ്രശ്നം. സ്വാഭാവികം മൊബൈലിൽ കാണുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവൻ്റെ മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെട്ടു. കുറേ ആളുകൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ട്, കുറേ ആളുകളെ കാണാതായി, ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ കണ്ടിട്ട് അവൻ ഓടിപ്പോയി അവൻ്റെ വണ്ടിപാത്രം എടുത്തുകൊണ്ട് വന്ന് പറയാണ്, ഇത് അവരെ ദുരിതാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, അതായത് ആ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉപ്പച്ചി ഇത് കൈമാറണം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ വല്ലാണ്ട് നമുക്കൊക്കെ സന്തോഷമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊപ്പം മക്കളും അത് കണ്ടുപഠിക്കുന്നത് നമുക്ക് വലിയൊരു അഭിമാനമാണ്. നാളെ അവരും ഇത്തരം കാര്യങ്ങൾ മുന്നിൽ നിന്ന് ചെയ്യാൻ അവർക്കതൊരു പ്രോത്സാഹനമാവും എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നിയോജ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ അറിയിച്ച് അത് എത്രയും പെട്ടെന്ന് കൈമാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീങ്ങി.
P C V news, Desamangalam.